ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് രാത്രി കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഉച്ചയ്ക്ക് വെച്ച ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വന്ന് നോക്കുമ്പോൾ കുറച്ച് ചിക്കൻ കൊടുന്ന് വെച്ചേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക കഴിക്കാനെന്ന്. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കണത്. ഞാനിതിൻ്റെ ഡീറ്റെയിലൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ ഇതിക്ക് വേണ്ടിയിട്ട് കട്ടത്തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചു. എന്നിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചിക്കൻ അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാനതിക്ക് വേണ്ടിയിട്ട് പൂരി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് അവിടെ കടന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കഴിക്കാൻ വേണ്ടി പൂരി ഉണ്ടാക്കാം. ഞാനതിൻ്റെ റെസിപ്പി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കൊരു നാലാൾക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ ഇതേ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് മൈദയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഒരു കാൽ ഗ്ലാസ് റവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ മൈദപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് എന്ത് ഓയിലും ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാൻ കുറച്ച് ചുടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഓവർ ചൂടും വേണ്ട തിളക്കമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ മാവ് കുഴക്കണത് മാതിരി തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ഈ റവയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് കുഴഞ്ഞും കിട്ടും. പിന്നെ നമുക്ക് ഇത് ഇങ്ങനെ പൊങ്ങി വരാനൊക്കെ നല്ല ഇതാണ് കേട്ടോ റവയൊക്കെ കൂട്ടിയാൽ. പിന്നെ മൈദയൊക്കെ കൂട്ടണോണ്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഞാനിതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. അപ്പോഴേക്കും ഞാൻ എണ്ണയൊക്കെ ചൂടാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ദാ ഞാനിതുപോലെ ബോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഞാനിതാ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഓരോന്നെടുത്തിങ്ങനെ പരത്തിയെടുക്കട്ടെ. നമ്മളെ മിഷ്യൻത്തുമ്മേ ഒന്ന് എണ്ണ ഇങ്ങനെ ചെറുതായിട്ട് തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് പരന്ന് കിട്ടും. അല്ലെങ്കിൽ നല്ലതുപോലെ പരന്ന് കിട്ടും. എന്നിട്ട് നല്ല കനമില്ലാതെ ഇതുപോലെ അപ്പുറം മറിച്ചിട്ടിട്ടൊന്ന് പരത്തിയെടുക്കുക. നല്ല ടേസ്റ്റുള്ള പൂരിയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ചൂടായി കിടക്കണ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ഭാഗവും മുങ്ങി കിടക്കണ രൂപത്തിൽ എണ്ണ താവണം. എണ്ണ ആവാത്ത ഭാഗത്തേക്ക് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് എണ്ണ ആക്കി കൊടുത്താൽ നല്ലതുപോലെ പൊങ്ങിക്കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഈ പൂരി. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ എല്ലാതും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഭൂരിയും ചിക്കനൊക്കെ അപ്പോൾ ഇതിന് നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ.